ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു information video ആയിട്ടാട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഹോം കെയറിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി മോർ റിലേറ്റഡ് ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ ഒരു information video ഞാൻ പറഞ്ഞല്ലോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡയബറ്റിക് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കാം, അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഡയബറ്റിക് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ടെസ്റ്റിന്റെ പേരാണ് H B A one C. നമ്മൾ എന്താ ഫാസ്റ്റിംഗ് ബ്ലഡ് നമ്മൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെയ്യാറുണ്ട്, ജി ആർ ബി എസ് ചെയ്യാറുണ്ട്. അതായത് ഹോസ്പിറ്റലിൽ പോയിട്ട് തന്നെ നമ്മുടെ ഇങ്ങനെ കുത്തിയിട്ട് ബ്ലഡ് എടുത്ത് നോക്കുന്നുണ്ട്, ജി ആർ ബി എസ് നോക്കുന്നത്, അതൊക്കെ അറ്റ് എ ടൈമിൽ ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പോൾ ഏറ്റവും നല്ലത് വേയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് H B A one C ചെയ്യുന്നതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ മന്തിലെ ഷുഗറിന്റെ ഒരു ആവറേജ് ലെവൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ H one H B one C എന്ന് പറഞ്ഞ ടെസ്റ്റിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഓൾമോസ്റ്റ് ഡോക്ടേഴ്സ് എല്ലാവരും ഇപ്പൊ ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിലൊക്കെ ഹൈ ലെവൽ കാണിക്കുകയാണെങ്കിൽ ഡോക്ടേഴ്സ് എല്ലാം സജസ്റ്റ് ചെയ്യാറുള്ളത് H B one C ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഈ H B one C ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ത്രീ മന്തിലെ ഒരു ഷുഗറിന്റെ ലെവൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ വാല്യൂസ് ഇങ്ങനെ വരുന്നു, ഫൈവ് പോയിന്റ് സെവന്റെ ബിലോ ആണെങ്കിൽ നമ്മൾ സേഫ് ആണ്, നമുക്ക് ഷുഗറോ കാര്യങ്ങളോ ഒന്നുമില്ല. In case five point seven to six point five ആ റേഞ്ചിന്റെ ഉള്ളിലാണ് വരുന്നതെങ്കിൽ എന്താണ്, നമ്മൾ പ്രീ ഡയബറ്റിക് ആണ്. അതായത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ആ ഒരു സ്റ്റേജാണ്. അതായത് പ്രീ ഡയബറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയബറ്റിക്കിലേക്ക് ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരാതിരിക്കാം, അങ്ങനത്തെ ഒരു കണ്ടീഷൻ. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഫസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറ്റ് കൺട്രോൾ ആണ്. അല്ലാണ്ട് ആരും എടുത്ത് ചാടി മെഡിസിനോ കാര്യങ്ങളോ ഒന്നും എഴുതി തരാറില്ല. അപ്പോൾ ഡയറ്റ് നമ്മൾ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നത് ഡയറ്റ് കൺട്രോൾ ചെയ്യുക, അതായത് ഷുഗർ കട്ട് ചെയ്യുക, കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക, അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് കാര്യങ്ങൾ പാറ്റേൺ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രീ ഡയബറ്റിക് എന്നുള്ള പറയുന്ന സ്റ്റേജ് നമുക്ക് എന്ത് ഡയബറ്റിക് ഇല്ലാത്ത സ്റ്റേജിലേക്ക് ആക്കാം. വൺസ് പ്രീ ഡയബറ്റിക് കൺഫേം ചെയ്തിട്ട് നിങ്ങൾ ഡയറ്റ് കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താവുന്നു, അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത് സിക്സ് പോയിന്റ് ഫൈവിൻ്റെ എബോ വരികയാണെങ്കിൽ എന്താണ് ഡയബറ്റിക് എന്നുള്ള ഒരു ഡയഗ്നോസിസ് കൺഫേം ചെയ്യാണ്. നമ്മുടെ പി പി ബി, അതായത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിലും ഷുഗർ എന്താ കൂടുതലാണ്. പിന്നെ after P P B S എന്ന് പറയും, അതായത് ആഫ്റ്റർ ടു ഭക്ഷണം കഴിച്ചിട്ട് ടു അവേഴ്സിന് ശേഷം വീണ്ടും ചെയ്യുന്നു, അതും കൂടുതലാണ്. H B A one C കൂടുതലാണ്. ഇത് ഡയബറ്റിക് കൺഫേം ചെയ്തു എന്ത് ചെയ്യും, നമുക്ക് ടാബ്ലറ്റും മെഡിസിനോ ഇൻസുലിനോ കാര്യങ്ങളോ ആസ് പെർ നമ്മുടെ റേഞ്ചിനനുസരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്താവും, പണി കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഡയറ്റ് ആദ്യം മുതലേ കൺട്രോൾ ചെയ്തിട്ട് പോവുക. പിന്നെ ഇത് എക്സ്പെഷ്യലി എനിക്ക് പറയാനുള്ളത് എബോ തേർട്ടീൻ ഇയേഴ്സ് കഴിഞ്ഞവർ, ഏഹ് അല്ല, ബിലോ തേർട്ടീൻ ഇയേഴ്സിന് വരില്ല അങ്ങനെയല്ല, ഒരു എബോ തേർട്ടീൻ കഴിഞ്ഞവരാണോ നിങ്ങളെങ്കിൽ ഉറപ്പായും H B A one C ഒന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കണം. അത് എങ്ങനെയാണ് നിങ്ങളുടെ ഡയബറ്റിക് എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. എന്ന് വെച്ചാൽ ഇപ്പോൾ യൂഷ്വലി എബോ തേർട്ടീനുള്ള എല്ലാവർക്കും തന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഡയഗ്നോസ് ചെയ്ത് വരുന്നുണ്ട് ഈ പ്രീ ഡയബറ്റിക് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ എബോ തേർട്ടീനുള്ള കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും പോയിട്ട് വൺസ് ഒന്ന് H B A one C, H B A one C എന്നല്ല, മൊത്തത്തിലൊരു ബ്ലഡിന്റെ എല്ലാ സംഭവങ്ങളും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ഹെൽത്ത് നമ്മുടെ കയ്യിലാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ കൊണ്ടുപോകുന്നത് അതിനനുസരിച്ചിരിക്കും എന്ത് നമ്മുടെ ഹെൽത്തും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അയക്കണം. Thank you for watching. Bye.